ബോഷർ വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു, ആർക്കും പരിക്കില്ല. വ്യക്തിഗത ആദായ നികുതി തൽക്കാലം നടപ്പിലാക്കേണ്ടതില്ലെന്ന് ഒമാൻ. മത്ര കോർണിഷിന്റെ മുഖം മിനുക്കാൻ നിരവധി പദ്ധതികളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബോഷർ വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു, ആർക്കും പരിക്കില്ല. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. തീപിടുത്ത സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ആറുപേരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്തുന്നത് താൽക്കാലികമായി നീട്ടിവെക്കാൻ തീരുമാനം. കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റേറ്റ് കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ഇതിന് അനുകൂലമായി വോട്ട് ചെയ്തു. നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് ആഴത്തിലുള്ള പഠനം നടത്തേണ്ടതുണ്ടെന്ന് സ്റ്റേറ്റ് കൗൺസിലിന്റെ സാമ്പത്തിക ധനകാര്യ സമിതി പറഞ്ഞു. State council chairman Sheikh Abdul Malik Abdullah Al ഖലീലിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. വ്യക്തിഗത നികുതി നിയമത്തിന്റെ കരട് രേഖയിൽ വ്യക്തിഗത ആദായ നികുതി നിരക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കുന്നതിനും അംഗങ്ങൾ ഏകകണ്ഠമായി വോട്ട് ചെയ്തു. നികുതി നടപ്പാക്കുന്നതിൽ പ്രതീക്ഷിക്കുന്ന ഗുണപരവും പ്രതികൂലവുമായ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുക എന്ന ലക്ഷ്യത്തോടെ കരട് നിയമം പഠിക്കാൻ സമിതി തീരുമാനിച്ചു. അതേസമയം സാധാരണക്കാരായ വിദേശികളെയും സ്വദേശികളെയും ബാധിക്കുന്ന തരത്തിൽ അല്ലായിരുന്നു നേരത്തെ വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിരുന്നത്. സായുധ സേനാ ദിനത്തോട് അനുബന്ധിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് മന വിലായത്തിലെ ഹിസൻ അൽ ഷൊമൂക്കിൽ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. മഹത്തായ ദിനത്തിൽ എല്ലാ സൈനിക രൂപീകരണങ്ങൾക്കും സായുധ സേനയുടെ യൂണിറ്റുകൾക്കും സുൽത്താന്റെ അഭിനന്ദനമായാണ് ചടങ്ങ് നടന്നുവരുന്നത്. കടമ നിർവഹിക്കുന്നതിലും ദേശീയ നേട്ടങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിലും മഹത്തായ സമർപ്പണത്തിനുമുള്ള അംഗീകാരം കൂടിയാണ് അത്താഴ വിരുന്ന്. ചടങ്ങിൽ രാജകുടുംബാംഗങ്ങളും മന്ത്രിമാരും സുൽത്താന്റെ ആംഡ് ഫോഴ്സിന്റെ കമാൻഡർമാരും മുതിർന്ന സൈനിക സിവിൽ ഓഫീസർമാരും പങ്കെടുത്തു. അതിവേഗം വളരുന്ന ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നായ സാബ്രിസ് ഗ്രൂപ്പിന്റെ വിസ മെഡിക്കൽ സെന്റർ ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് അൽ ഹൈലിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള വ്യക്തികളും വിശിഷ്ടാതിഥികളും സംബന്ധിക്കും. സാബ്രിസ് ഗ്രൂപ്പ് ഒമാനിൽ പ്രവർത്തനം വിപുലപ്പെടുത്തുകയാണ്. രാജ്യത്തെ പ്രീമിയം ഹെൽത്ത് കെയർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി വിവിധ കേന്ദ്രങ്ങൾ ഉടൻ ആരംഭിക്കും. സാബ്രി ഹാരിദിന്റെയും ഷാലി സാബ്രിയുടെയും ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൽ Sabris health care, Sabris polyclinic, Sabris visa medical services, speech therapy centre, pharmacy എന്നിവ ഒമാന്റെ വിവിധ ഇടങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കും. മത്ര കോർണിഷിന്റെ മുഖം മാറ്റുന്ന നിരവധി പദ്ധതികളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി.
ഒമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ മത്ര കോർണിഷിനെ കൂടുതൽ ആകർഷണീയമാക്കാൻ നിരവധി പദ്ധതികളാണ് അധികൃതരുടെ മുൻപിലുള്ളത്. അടുത്തിടെ നടപ്പിലാക്കിയ കേബിൾ കാർ പദ്ധതി, വീണ്ടും പ്രവർത്തനം ആരംഭിച്ച മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടൻ എന്നിവ കോർണിഷിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളാണ്. മത്ര സൂക്കിന്റെ ദൃശ്യവൽക്കരണം, സുൽത്താൻ കാബൂസ് തുറമുഖത്ത് കൂടുതൽ സന്ദർശകരെ എത്തിക്കാനുള്ള പദ്ധതികൾ എന്നിവ അധികൃതരുടെ പരിഗണനയിൽ ഉണ്ട്. ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഒന്നാം പരിഗണനയിലുള്ള സ്ഥലമാണ് മത്ര കോർണിഷും മത്ര സൂക്കും. മത്ര കോർണിഷിന്റെ മനോഹരമായ നിർമ്മിതിയും കടൽക്കാറ്റേറ്റ് നടക്കാനും വിശ്രമിക്കുവാനുമുള്ള സൗകര്യങ്ങളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. മത്രയിലെ പരമ്പരാഗത സൂക്ക്, സൂക്കിന്റെ ഘടനയും സൂക്കിൽ വിൽപ്പന നടത്തുന്ന പരമ്പരാഗത ഉൽപ്പന്നങ്ങളും എന്നും വിനോദസഞ്ചാരികളുടെ മനം കവരുന്ന ഘടകങ്ങളാണ്. ഇതോടെ Gulf Updates പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.